നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജനക്ഷേമ പദ്ധതിയായിട്ട് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സ്ത്രീ സുരക്ഷാ പദ്ധതി ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. നമ്മളിൽ പലരുടെയും അമ്മമാർക്ക്, സ്ത്രീകൾക്ക് ആയിരം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ടാകും. പതിനാറ് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ ഇപ്പോൾ അപേക്ഷ വെച്ചു. അതിൽ പത്ത് ലക്ഷത്തി പതിനെണ്ണായിരം പേർക്കാണ് അപ്രൂവൽ ലഭിച്ച ആനുകൂല്യം ഇപ്പോൾ അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഇത് മാത്രമല്ല, അപേക്ഷ വെക്കാൻ ഒട്ടനവധി, അതായത് ലക്ഷക്കണക്കിന് സ്ത്രീ ഗുണഭോക്താക്കൾ ഇനിയുമുണ്ട്. അവർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ മൂലമോ അല്ലെങ്കിൽ സമയക്കുറവ് മൂലമോ ഒക്കെ ആവാം അപേക്ഷകൾ വെക്കാതിരുന്നത്. പക്ഷേ അറിയുക, എത്രത്തോളം നമ്മൾ അപേക്ഷ വെക്കാൻ വൈകുന്നോ അത്രത്തോളം നമ്മളുടെ ധനസഹായം ഓരോ മാസത്തെയും കുറവാണ് നമുക്ക് ലഭിക്കുക എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ പദ്ധതി പോലെ തന്നെയാണ്. എല്ലാ മാസവും ആയിരം രൂപ വീതം അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കും. എല്ലാ മാസത്തിൻ്റെയും അവസാന ആഴ്ചകളിലായിരിക്കും ഇനി മുതൽ തുക വിതരണമൊക്കെ നടക്കുക. കാരണം സംസ്ഥാന സർക്കാർ മറ്റ് പെൻഷൻ വിതരണം ചെയ്യുന്ന സമയത്തൊക്കെ ആയിരിക്കും ഈ പദ്ധതിയുടെ ആയിരം രൂപ വിതരണവും നടത്തപ്പെടുന്നത്. അതുമാത്രമല്ല, നമുക്ക് ഒരു പെൻഷനർ I ഡിയൊക്കെ ഇപ്പോൾ ജനറേറ്റ് ആവുന്നുണ്ട്. വളരെ വൈകാതെ തന്നെ കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ച് നമ്മളുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ലഭിക്കുന്ന പ്രത്യേക പേജുകൾ തയ്യാറാക്കുകയും സ്റ്റാറ്റസ് അറിയാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ തയ്യാറാവുകയും പിന്നീട് എല്ലാ വർഷങ്ങളിലും, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതൽ നമ്മൾ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ എത്തിച്ചേർന്ന് വിരൽ പതിച്ച് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് എല്ലാ വർഷവും ഈ ഒരു പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ നമ്മളുടെ ഈ അക്കൗണ്ട് പുതുക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. എങ്കിൽ പോലും ഇത് ഒരു വർഷം പന്ത്രണ്ടായിരം രൂപയോളം നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് മാത്രമല്ല, ഇപ്പോൾ ആയിരം രൂപയാണ്, ഇനി പതിയെ ഇത് തുക വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ വിതരണം നടത്തിയിട്ടുള്ള പത്ത് ലക്ഷത്തി പതിനെണ്ണായിരത്തിന് മുകളിൽ വരുന്ന ആളുകൾ, എന്നാൽ ഇതുകൂടാതെ അപ്രൂവലായിട്ടും തുക ലഭിക്കാതെ വന്നവരുണ്ട്. അതോടൊപ്പം ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള, അതായത് പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കളുമുണ്ട്. അവർക്കൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ ഇത് അപ്രൂവലാവുകയും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ധനസഹായം എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. അതായത് ഒരു തടസ്സവും കൂടാതെ പദ്ധതി മുൻപോട്ട് കൊണ്ടുപോകും. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക കയറും. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇതുവരെ ലഭിക്കാത്തവർക്കുള്ള തുക വിതരണവും നടക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ ഉദ്ഘാടന ദിവസം നിലവിൽ പത്ത് ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾക്കാണ് വിതരണം നടത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവർക്ക് വരും ദിവസങ്ങളിൽ അവരുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതുമാണ്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നോ, അത് ഏത് സമയത്താണ് വന്നത്, ഇതൊക്കെ അറിയാൻ വേണ്ടിയുള്ള പ്രത്യേക സംവിധാനങ്ങൾ വളരെ വൈകാതെ സർക്കാർ ക്രമീകരിക്കും. അതിനുശേഷം നമുക്ക് എളുപ്പമായിരിക്കും. കാരണം ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രത്യേക പേജുകൾ സർക്കാർ തയ്യാറാക്കുന്നതുമായിരിക്കും. ഇനി അപേക്ഷ വയ്ക്കാനുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ മുൻപിൽ സമയം ഒരുപാടുണ്ട്. അവസാന തീയതി ഇല്ലാത്തൊരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ആനുകൂല്യങ്ങൾ വെച്ചാൽ അത് വളരെ വേഗം അപ്രൂവൽ ആവുകയും നമുക്ക് ആനുകൂല്യം വളരെ വേഗത്തിൽ ലഭിക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ എത്രത്തോളം വൈകുന്നോ അപ്പോൾ അത്രയും മാസത്തെ തുക നമുക്ക് നഷ്ടമായി എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നിരവധി ആളുകൾ അപേക്ഷ വെച്ചിട്ടുണ്ട്, പക്ഷേ തുക ലഭിച്ചില്ല എന്ന് പറയുന്നു. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അപേക്ഷയിൽ പലരുടെയും റിട്ടേൺ ആയി വന്നിട്ടുള്ള സാഹചര്യമുണ്ട്. അതായത് ഉദ്യോഗസ്ഥർ പരിശോധിച്ച സമയത്ത് നമ്മളുടെ ഡോക്യുമെൻറ്റ്, നമ്മൾ സമർപ്പിച്ച വിവിധ രേഖകളിലെ പൊരുത്തക്കേടുകൾ, പേരിലുള്ള പൊരുത്തക്കേടുകളാവാം, ജനന തീയതിയിൽ വന്നിട്ടുള്ള പൊരുത്തക്കേടുകളാവാം, അതോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്ത ഡോക്യുമെൻറ്റ്, നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റിൽ എന്തെങ്കിലും ക്ലാരിറ്റി ഇല്ലാത്തത് മൂലം അങ്ങനെയൊക്കെ അപേക്ഷകൾ മടങ്ങിയിട്ടുണ്ടാകും. അതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ സ്റ്റാറ്റസ് പരിശോധിക്കണം. അതിനുവേണ്ടിയുള്ള സംവിധാനം എവിടെയാണോ നമ്മൾ അപേക്ഷ വെച്ചത്, ഏത് സംവിധാനം മുഖാന്തരമാണോ അവിടെ എത്തിച്ചേർന്ന് ഇത് പരിശോധിക്കുക. എങ്കിൽ മാത്രമേ അത് അറിയാൻ സാധിക്കുകയുള്ളൂ. തുക കിട്ടാത്തവരെല്ലാം അതൊന്ന് കൃത്യമായിട്ട് പരിശോധിച്ചേക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ജനക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.